AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? ഇന്നത്തെ എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളുണ്ട്. കൂടാതെ ഇന്നലെ ഞാൻ നല്ല അടിപൊളി ഒരു ഫേസ് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇന്നും ഒരു ഫേസ് പാക്ക് ഇടുന്നുണ്ട്. അതും നമ്മുടെ എത്ര ഇരുണ്ടവരെന്ന് പറഞ്ഞാലും അവർ നന്നായിട്ട് അവർക്ക് കളർ കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇതെല്ലാം കൂടെ കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും, ഏത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് കൺഫ്യൂഷൻ ആകും. സത്യമാണ്. അപ്പൊ ഞാനിങ്ങനെ പലത് പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടി ഇട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല പറയുന്നത് കേട്ടോ. ഇന്ന് ഇത് ചെയ്തു, നാളെ ഇത് ചെയ്തു, അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് ഇതിനകത്ത് ഏതാണ് നിങ്ങളുടെ സ്കിന്നിന് ഏറ്റവും യോജിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക. അതിന് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത് കേട്ടോ. ഉറപ്പായിട്ടും നല്ല ഗ്ലോയും നല്ല കളറും കിട്ടുന്ന ഒരു പാക്കാണ്. അടിപൊളി പാക്കാണ് കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടുന്ന പാക്കാണ്. അപ്പം നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പവും ഇല്ല. നമുക്കിതൊക്കെ നമ്മുടെ വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കാണ്. ഇപ്പം ചിലവർക്ക് ബ്യൂട്ടി പാർലറിൽ പോകാൻ അസൗകര്യമുണ്ട്, പിന്നെ സാമ്പത്തികം ആയിട്ട് ബുദ്ധിമുട്ടുള്ളവർ ഉണ്ട്. ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് പൈസയൊക്കെയാണ് ഫേഷ്യലൊക്കെ ചെയ്യുന്നതിന്. എന്നും വെച്ചിട്ട് അവിടെ പോയി ചെയ്യണ്ട എന്നല്ല ഞാൻ പറയുന്നത്. അങ്ങനെ പോകാൻ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരുണ്ട്. ചിലവർക്ക് പാർലറിൽ പോകാൻ താല്പര്യമേ ഇല്ലാത്തവരുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അതുമല്ല ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ആകെപ്പാടെ ഇതിനകത്ത് എത്ര മൂന്നോ നാലോ ഇൻഗ്രീഡിയൻ ഇൻഗ്രീഡിയൻസ് ഏതാണ്ടേ ഉള്ളു കേട്ടോ, ഉള്ളെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾ എന്നെ ചീത്ത പറയില്ല. അപ്പൊ അത്രയും മാത്രം വെച്ച് ചെയ്യുന്ന ആ ഉള്ള സാധനങ്ങളിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി സാധനം വെച്ചിട്ടുള്ള ഫേസ് പാക്കാണ്. അപ്പം എല്ലാവരും ഇത് ചെയ്തൊക്കെ നോക്കണം കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. കപ്പത്തിന്റെ മാവ് ഇന്നലെ അരച്ചു വെച്ചത് പുളിച്ചിട്ടുണ്ടോ എന്ന് നോക്കാം. നന്നായിട്ട് പുളിച്ചിട്ടൊക്കെ ഉണ്ട്. കണ്ടോ? നല്ല മാവാട്ടോ. അപ്പം നല്ല അപ്പമാണ്. നമുക്ക് മാവ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അല്ലേ അപ്പത്തിൻ്റെ മഹിമ. അപ്പം ഞാൻ ദേ അപ്പത്തിന് കടലക്കറിയാണ് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ കടലക്കറിയൊക്കെ ദാ റെഡി ആയിട്ടുണ്ട്. കരിവേപ്പില ഇല്ലായിരുന്നു കേട്ടോ, സത്യത്തിൽ കടയിൽ നിന്ന് വാങ്ങിച്ച കരിവേപ്പില, അതുകൊണ്ട് ഞാനത് ഇട്ടില്ല. അപ്പോൾ കടലക്കറി റെഡിയായി. പിന്നെ അപ്പത്തിന് ദാ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കോരി ഒഴിക്കാം. അങ്ങനെ ഇതാ അപ്പമൊക്കെ കോരി ഒഴിച്ചു. ഇനി നമുക്കിത് അടച്ചു വെക്കാം.
നല്ല സോഫ്റ്റ് അപ്പമാണ്. അപ്പം ഞാൻ ഇതിൻ്റെ സൈഡ് മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ സൈഡ് മൊരിഞ്ഞ് വരും. പക്ഷെ ഞാൻ പഞ്ചസാരയൊന്നും അതിലേക്ക് ചേർത്തിട്ടില്ല. പഞ്ചസാര ചേർത്താലും നല്ലതാണ്, ഒരു ടേസ്റ്റ് കിട്ടും. രാവിലെ ഉണ്ടാക്കുമ്പം ചേർക്കണം, അപ്പോഴാണ് ഈ സൈഡ് മൊരിഞ്ഞ് വരുന്നത്. ഞാൻ ചേർത്തില്ല കേട്ടോ. അടുത്തതും നമ്മൾ ഒഴിച്ചു കൊടുത്തു. എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയോ? ഇപ്പൊ നമ്മൾ അന്ന് വാങ്ങിച്ച അയിലയുടെ രണ്ട് അയില ഞാൻ പാക്ക് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജില്. അപ്പൊ ആ രണ്ട് അയില എടുത്ത് ദാ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തു. ഇവനെ നമുക്ക് മുളകിനകത്തൊരു കറി വെക്കാം. മുളകിനകത്തൊക്കെ കറി വെക്കാൻ എല്ലാവർക്കും അറിയാം കേട്ടോ. പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയുന്നൊന്നുമില്ല. അപ്പൊ ഇതിനകത്ത് പുളിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇവള് പുളിയൊന്നും ഇടാതെ ചെയ്യാൻ പോവാന്ന്. അപ്പൊ ഞാന് മുള ചിലവര് മുളകും മുളകും മല്ലിയും കൂടെ വറുത്ത് അരച്ചിട്ടെടുക്കും. ഞാനിപ്പം മുളകും മല്ലിയും കൂടെ വറുത്തരച്ചൊന്നുമില്ല. മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഒന്ന് ഒന്ന് ചൂടാക്കിയിട്ട് അരച്ച് വെച്ചിരിക്കുന്നതാണിത്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇന്നലത്തെ കുറച്ച് സാമ്പാറിന്റെ ഇരിപ്പുണ്ട്. സാമ്പാറൊന്ന് തീർന്ന് കിട്ടണ്ടേ, നമ്മൾ എത്ര ഇച്ചിരി വെച്ചാലും സാമ്പാർ മിച്ചം വരും. അപ്പം സാമ്പാറും മീൻകറിയും പിന്നെ നമ്മളൊരു പാവയ്ക്ക മെഴുക്കോരട്ടി വെച്ചിട്ടുണ്ട്. പാവയ്ക്ക മെഴുക്കോരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ പിന്നെ പപ്പടവും കൂടെ ഒന്ന് കാച്ചണമെന്നുണ്ട്, നോക്കാം. ഒരു തവി എടുത്തോണ്ട് വരട്ടെ. അപ്പൊ ഇന്നിപ്പം നല്ല വെയിലാ കേട്ടോ. ഇന്ന് മഴയൊന്നും ഇല്ലെന്ന് തോന്നുന്നു, അറിയത്തില്ല ഇനി അന്തരീക്ഷം എപ്പോഴാ മാറുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ. നമുക്ക് എന്തായാലും മീൻ അടുപ്പയിലോട്ട് കയറ്റാം. ചോറൊക്കെ പിന്നെ ഞാൻ രാവിലെ വെച്ചു കേട്ടോ. ഇനിയിപ്പം ഇത് മീൻകറിയും കൂടെ വെച്ചാൽ മതി. അപ്പൊ ഇതൊക്കെ മതി. എല്ലാ കറി ഇന്നലെയൊക്കെ എനിക്ക് ഒന്നും വെക്കണ്ടായിരുന്നു, നല്ല സുഖമായിരുന്നു. ഇന്നിപ്പം മീൻകറി വെക്കണം. ഈ മീൻകറി വെക്കാൻ എത്ര നേരമായിട്ട് മീൻകറി വെക്കാൻ ശ്രമിക്കാന്നറിയാവോ? രാവിലെ മീൻകറി വെക്കാൻ എടുത്തപ്പോഴത്തേക്കും നമ്മുടെ നെറ്റിന് എന്തോ നെറ്റ് ഭയങ്കര സ്ലോ ആയിരുന്നു. ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നോക്കിയിട്ടൊന്നും വീഡിയോ അങ്ങോട്ട് അപ്ലോഡ് ആകുന്നു. എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യ, ദേഷ്യവും സങ്കടവും വന്നിട്ട് ഇന്ന് വീഡിയോ ഇടുന്നില്ലെന്നും പറഞ്ഞിട്ട് അവിടെ പോയി കുറച്ച് നേരം മുഖം വീർപ്പിച്ചിരുന്നു. ആരോടും മുഖം വീർപ്പിക്കാനും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. പക്ഷെ എൻ്റെ മുഖം ഓട്ടോമാറ്റിക്കലി വീർത്ത് വരും. എന്തേലും കാര്യം ഉണ്ടെങ്കിലുണ്ടല്ലോ എൻ്റെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും അല്ലേ? മുഖം മനസ്സിൻ്റെ കണ്ണാടിയാന്ന് പറയും. പ്രത്യേകിച്ച് എൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ അറിയാം. പണ്ട് കൊച്ചിലെയൊക്കെ വഴക്കുണ്ടാക്കുമ്പോൾ ഇതുപോലെ മുഖം വീർത്ത് ഉമ്മനെ പോയി ഇരിക്കുമായിരുന്നു ഇവിടെ ഒരു മൂല. ഇപ്പം ഞങ്ങൾ അച്ഛൻ പറയുമായിരുന്നേ, ആ ചിരവ ഇങ്ങെടുത്തോണ്ട് വരുന്നേ, ആ ചിരവ എടുത്ത് മുഖത്തൊരു കുത്തു കൊടുക്കട്ടെ എന്ന് പറയുമായിരുന്നു. ഇപ്പൊ എന്നെ നമ്മളെ കുറെ കൂടെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നായിരുന്നു. ആ മോന്ത വീർപ്പ് ഇപ്പോഴും പിന്തുടർന്ന് പോകുന്നു. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം എൻ്റെ മുഖം നോക്കിക്കഴിഞ്ഞാൽ അറിയാം. പിന്നെ ആ ദേഷ്യത്തിൽ ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും വന്ന് ചോദിച്ചു കഴിഞ്ഞാലോ രണ്ട് ചട്ടവും കൂടെ ചടിവിടും അല്ലേ നമ്മുടെ ഒരു. പക്ഷെ നമ്മൾ വിചാരിച്ചു ദൈവമേ എന്തിനാ അവരോടൊക്കെ നമ്മൾ ദേഷ്യപ്പെടുന്നതെന്ന് ചിന്തിക്കും. പക്ഷെ ചെയ്യുന്നത് ഇത് തന്നെയാണ്.
അതിൻ്റെ അനിയത്തിമാർ പറയും, നിന്റെ മോന്ത നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും നിനക്ക് ദേഷ്യമാണോ സന്തോഷമാണോ. സത്യം മിക്കവരുടെ അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് എൻ്റെ മോന്ത വീർത്ത് വരും. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിലും വീർപ്പിച്ച് പിടിപ്പിച്ചോണ്ടേയിരിക്കും. അങ്ങനെ ആയിപ്പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അത് മാറാതൊന്നും പോകുന്നില്ല വയസ്സാം കാലമായിട്ടും അല്ലേ. ഇതൊക്കെ ഓരോരുത്തരുടെയും ക്യാരക്ടർ അല്ലേ അല്ലേ. അപ്പൊ എന്തായാലും നമ്മുടെ മീൻകറിയൊക്കെ അടുപ്പേലായി. അപ്പൊ എല്ലാവരുടെയും ചോറും കറിയൊക്കെ എല്ലാവർക്കും ആയോ? അപ്പൊ അതാ ഞാൻ പറയാൻ വന്നത്. അപ്പൊ രാവിലെ തൊട്ട് ഇതിന്റെ പുറകെ നടക്കുക. പിന്നെ അപ്പം നെറ്റിന്റെ ഇത് നോക്കാനായിട്ട് വന്നു. പിന്നെ അതുമായിട്ട് കുറച്ചു നേരം അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ യൂട്യൂബിന്റെ കാര്യം ഫുൾ എന്നോട് ചോദിച്ചു കേട്ടോ, എങ്ങനെയാണ് ഇതിനകത്ത് ഏണിങ്സ് വരുന്നത്, പിന്നെ എത്ര സബ്സ്ക്രൈബേഴ്സായി, വ്യൂവേഴ്സ് എത്ര വേണം. ഞാൻ പറഞ്ഞു അങ്ങനല്ല, നമ്മൾ ചെയ്യുന്ന അനുസരിച്ചാണ്. അപ്പൊ എന്നും ചെയ്തുകൊണ്ടിരിക്കണം. ഞാൻ പറഞ്ഞു എന്നും വീഡിയോ ഇട്ടാ അത്ര. അങ്ങനെ കുറേ സംശയങ്ങളുണ്ടായിരുന്നു. അപ്പം നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. അതെൻ്റെ ചാനൽ കാണുന്ന കേട്ടോ. അങ്ങനെ അത് പോയി. അത് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ വേറെ ആരോ വന്നു. പിന്നെ സംസാരിച്ച് സംസാരിച്ചിരുന്ന് എന്തായാലും മണി പന്ത്രണ്ടേ മുക്കാലായി കേട്ടോ. എത്ര നേരമായിട്ട് മീൻകറി വെക്കാൻ നോക്കിയതെന്നറിയോ. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ അരപ്പൊക്കെ അരച്ച് പിന്നെ ചൂടാക്കി മുളകും മല്ലിപ്പൊടിയൊക്കെ ചൂടാക്കി ഞാൻ അരച്ച് വെച്ചിട്ടാണ് ഈ പണിക്കൊക്കെ പോയത്. അപ്പം എനിക്ക് അറിയാം ഒരു ഇച്ചിരി നേരം ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. ഇനി നമുക്ക് പപ്പടവും കൂടെ കാച്ചാം. അങ്ങനെ ദാ നമ്മുടെ മീൻകറിയൊക്കെ ദാ റെഡിയായിക്കൊണ്ടേയിരിക്കുന്നു. ഇനി ഒരു ശകലം കൂടെ ഒന്ന് പറ്റിക്കോട്ടേന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പൊ കറിവേപ്പില ഇല്ലാതെ പോയി കേട്ടോ. എനിക്കാണെങ്കിൽ കറിവേപ്പില ഇല്ലാതെ ഈ മീൻകറിയൊക്കെ വെക്കുന്നതിനോട് വലിയ ഇതൊന്നും ഇല്ല. പക്ഷേ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഇല്ലാത്ത പോലെ നമ്മൾ വെക്കാം, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാനാ അല്ലേ. കറിവേപ്പൊക്കെ പിടിച്ചു വരട്ടെ. മൂന്ന് കറിവേപ്പ് വെച്ചിട്ടുണ്ട്. പിടിച്ച് വന്നു കഴിഞ്ഞാൽ കറിവേപ്പില കൊണ്ട് അഭിഷേകമായിരിക്കും. അപ്പം ഇതൊക്കെ ഒരു ശക്കലം കൂടെ പറ്റിയിട്ട് നമുക്കങ്ങ് വാങ്ങാം.
ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഈന്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഈ ഈന്തപ്പഴം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈന്തപ്പഴമാണ്. നിങ്ങൾ എടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈന്തപ്പഴം എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനിയിപ്പം സോഫ്റ്റ് ആയിട്ടുള്ളത് ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പണി പറഞ്ഞുതരാം. ചിലത് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്ന ഈന്തപ്പഴം ഉണ്ടല്ലോ, അപ്പം അതിന് നമുക്ക് പറഞ്ഞു തരാം എന്താന്ന്. അതിനായാലും ഇതിനായാലും എന്തായാലും പറഞ്ഞുതരാം. നമുക്ക് ആദ്യം ഇതിൻ്റെ കുരു കളഞ്ഞെടുക്കാം കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് ഈന്തപ്പഴമാണ്. നമുക്ക് ആദ്യം കുരു കളഞ്ഞെടുക്കാം. നമുക്ക് എത്രയാ ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും എടുക്കുക കേട്ടോ. അല്ലാണ്ട് നാലെണ്ണമെന്നോ അഞ്ചെണ്ണമെന്നോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് എത്ര ആവശ്യമുണ്ട് അത്ര എടുക്കുക. അപ്പം ഞാനിവിടെ നാലെണ്ണം എടുത്തിരിക്കുന്നു. അപ്പം അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞു. ഇനിയിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. ഇനി ഇതിനകത്തേക്ക് കൈയൊന്ന് കേട്ടെ.
ഇനി ഇതിനകത്തേക്ക് കുറച്ച് പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. പച്ചപ്പാല്, കാച്ചാത്ത പച്ചപ്പാല്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കുതിരാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിനകത്ത് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഡ്രൈ ആയിട്ട് ഇരിക്കുന്ന, നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുന്ന ഈന്തപ്പഴമാണെങ്കിൽ കുറച്ച് ചെറിയ ചൂട് പാൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് സോഫ്റ്റായി കിട്ടും. ഇതിപ്പോൾ ഒരു ശകലം നേരം ഒന്ന് ഈ പാലിനകത്തൊന്ന് നമുക്കിതൊന്ന് കൊത്തു വെക്കാം, ഒരു ശകലം നേരം. ഇത് നമ്മളിങ്ങനെ ഇതിനകത്തോട്ട് ചൂട് പാൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഈന്തപ്പഴം നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. ഇത് പക്ഷേ ഓൾറെഡി നല്ല സോഫ്റ്റ് ഈന്തപ്പഴമാണ്, അതുകൊണ്ട് ഇത് കുറച്ച് നേരമൊന്നും ഇതിനകത്ത് കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുവാണെങ്കിൽ മാത്രം ചൂട് പാൽ ഒഴിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിലിരിക്കുന്ന പാല് ഒഴിച്ചു കൊടുത്താലും മതി. അതിപ്പോൾ ഫ്രിഡ്ജിലിരിക്കുന്ന പാലാണ്, കാച്ചാത്ത പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത്രയും നേരം കിടന്നാൽ മതി. ഇനി നമുക്ക് ഇതിതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്കിത് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ചെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഷി പോലെ അരച്ചെടുക്കുക. അപ്പം ഞാനിത് അരച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പം എന്താ ഇതേപോലെ അരച്ചെടുക്കുക കണ്ടോ, നല്ല പേസ്റ്റ് മാതിരി അരച്ചെടുക്കുക കണ്ടോ, കണ്ടല്ലേ, ഈ പരുവത്തിൽ അരച്ചെടുക്കുക. എന്നിട്ട് നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ബൗളിലേക്ക് മുഴുവൻ എടുക്കണം കേട്ടോ. ഈന്തപ്പഴവും പാലും ഒക്കെ അടിപൊളി സാധനമല്ലേ നമുക്ക്. അപ്പം ഫേസിലേക്ക് ഇടേണ്ട താമസമേ ഉള്ളൂ. ഫേസ് നല്ല ഗ്ലോ ആയി കിട്ടാനും എത്ര കറുത്തവരായാലും വെളുത്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ ഈന്തപ്പഴവും പാലും കൂടെ അരച്ചെടുത്തു. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തൈരാണ്. തൈര് തൈര് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കും. കുറച്ച് മതി കേട്ടോ. ഇത് കലങ്ങാനുള്ള തൈര് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒഴിച്ചെടുക്കും ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. അപ്പം പാല്, ഈന്തപ്പഴം, പാലും ഈന്തപ്പഴവും കൂടെ നന്നായിട്ട് അരയ്ക്കുക. അതിന് ശേഷം തൈര് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിനകത്ത് അരിപ്പൊടിയാണ്. ഇത് നമ്മുടെ വറുത്ത അരിപ്പൊടി അല്ല, ഇത് പച്ച അരിപ്പൊടിയാണ്. വറുത്ത അരിപ്പൊടി ചേർക്കരുത്, പച്ച അരിപ്പൊടിയാണ്, വറക്കാത്ത അരിപ്പൊടിയാണ് ചേർക്കേണ്ടത്. അതുപോലെ നിങ്ങൾ തരിയുള്ള അരിപ്പൊടിയും എടുക്കരുത്, നൈസായിട്ടുള്ള അരിപ്പൊടിയും എടുക്കുക. അപ്പം നമുക്ക് കുറച്ച് അരിപ്പൊടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കണ്ടോ, നമ്മുടെ മുഖത്ത് തേച്ച് പിടിപ്പിക്കേണ്ട ഒരു പരുവം അറിയാലോ, ദാ ഈ പരുവമാണ്, മനസ്സിലായോ? ഈ പരുവത്തിൽ കണ്ടോ. അപ്പം നമ്മുടെ പായ്ക്ക് ഇവിടെ റെഡിയായി. അപ്പം ഇത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്ക്രബ് ഒരുപാട് നാളായി സ്ക്രബ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് ചെയ്യേണ്ട ഒരാവശ്യവും ഇല്ല. എത്ര കറുത്തവരായാലും വെളുക്കും. ഇന്നലെ ഞാനൊരു പായ്ക്ക് പറഞ്ഞു തന്നായിരുന്നു. ഈ ഇത് പറഞ്ഞു തരുന്നത് എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾ പറയും ഇതെല്ലാം കൂടെ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു കഴിയുമ്പം നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആകും ഏത് ചെയ്യണമെന്ന്. പക്ഷേ ഇത് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും സ്കിന്നിന് ഏതാണ് യോജിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യട്ടെ എന്ന് വെച്ചാണ് അത് ഓരോന്നും ഞാൻ പറഞ്ഞു തരുന്നത്. കണ്ടോ, ഇതുപോലെ വേണം നമുക്ക് കിട്ടാനായിട്ട്. കണ്ടോ, തൈര് നമ്മുടെ ഫേസിന് അടിപൊളി സാധനമാണ്. നല്ല ഗ്ലോയും ബ്രൈറ്റ്നസ്സും ഒക്കെ തരുന്ന സാധനമാണ്. ഈന്തപ്പഴം, ഈന്തപ്പഴത്തിന്റെ മഹിമയെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യം തന്നെ ഇല്ല. പാല് അതും പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിപ്പം നല്ല അടിപൊളി ഒരു പായ്ക്കാണ്. ഇനി നമ്മുടെ ഇത് ഫേസിലേക്ക് എങ്ങനെയാണ് ഇതൊന്ന് അപ്ലൈ ചെയ്യുന്നത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പം നമ്മുടെ പായ്ക്ക് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്കിത് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഫേസ് നന്നായിട്ട് ഏത് പാക്ക് ചെയ്യുമ്പോഴും ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇന്നലെ ഞാൻ വേറൊരു ഫേസ് പാക്ക് കാണിച്ചു തന്നായിരുന്നു. അതും നമ്മുടെ എത്ര കറുത്തവരാണേലും വെളുപ്പ് നിറം കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. അതുപോലെ തന്നെ എഫക്റ്റ് ചെയ്യുന്നതാണ് ഇതും. പലത് കാണിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഓരോരുത്തരുടെ സ്കിന്നിന് ഏതാണ് ശരിക്കും യോജിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പലത് കാണിച്ചു തരുന്നത് കേട്ടോ. ഈ ഈന്തപ്പഴത്തിൻ്റേതും അടിപൊളി സാധനമാണ്. അപ്പം നിങ്ങൾ പറയും പിന്നെ ഈന്തപ്പഴത്തിനൊക്കെ വില കൂടുതലാ, വാങ്ങിച്ചിട്ട് കഴിക്കാൻ പോകുന്നോ മുഖത്തിടാൻ പോകുന്നോ എന്ന് നിങ്ങൾ പറയും. അങ്ങനെയല്ല, ഓരോരുത്തർക്കും ഏതാ യോജിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക കേട്ടോ. ഇപ്പം ഈന്തപ്പഴമൊക്കെ എല്ലാവരും വാങ്ങിക്കുന്നവർ, ആരും വാങ്ങിക്കാത്തവരൊന്നുമില്ല. അപ്പം വാങ്ങിക്കുന്നവർക്ക് അതിൽ നിന്ന് രണ്ടെണ്ണോ മൂന്നെണ്ണോ എടുത്താൽ മതിയാകും. വലുതാണെങ്കിൽ രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമേ കാണത്തുള്ളൂ. പിന്നെ ചെറുതാണെങ്കിൽ മാത്രമേ ഒരുപാട് എടുക്കേണ്ട ആവശ്യമുള്ളൂ. നമ്മുടെ ഒരു ഫേസിൽ അധികമൊന്നും വേണ്ടല്ലോ എന്നേ. കഴുത്തിലും ചെയ്തു കൊടുക്കണം എല്ലാവരും കേട്ടോ.
ഇതിങ്ങനെ ചെയ്ത് തേച്ച് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഫേസ് പാക്കൊക്കെ എപ്പോഴും ഇടാൻ നല്ലത് വൈകുന്നേരങ്ങളിലാണ്. അപ്പം വൈകുന്നേരം ഇടുന്നതാണ് ഒരുപാട് നല്ലത്. അപ്പം നിങ്ങൾ ഇടുമ്പോൾ വൈകുന്നേരം ഇടുക. ഞാനിപ്പം വീഡിയോയിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പിന്നെ ഞാൻ വെളിയിലോട്ടെങ്ങും പോകുന്നില്ല എന്ന് ഉറപ്പുള്ള ദിവസം മാത്രമേ രാവിലെ ഈ ഫേസ് പാക്കൊക്കെ ഇടാറുള്ളൂ കേട്ടോ. അപ്പം വെളിയിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് നമുക്ക് വെളിയിൽ പോകേണ്ടതായിട്ടുണ്ടെങ്കിൽ അപ്പം ആരും ഇത് രാവിലെ ചെയ്യരുത് കേട്ടോ. ഇതിപ്പം നിങ്ങളുടെ ഫേസിൽ മാത്രമല്ല, കയ്യിലും കാലിലും ഒക്കെ തേക്കാം. കയ്യിൽ തേച്ച് നല്ല കളർ നമുക്ക് കിട്ടും കേട്ടോ, നല്ല ഗ്ലോയും ഒക്കെ കിട്ടും. പിന്നെ ഇതൊരു നമ്മളൊരു അരമണിക്കൂർ നമ്മുടെ ഫേസിൽ വെച്ചുകൊണ്ടിരിക്കണം. അപ്പോഴത്തേക്ക് നല്ല എഫക്റ്റാണ് കേട്ടോ. ഇനി സമയം ഒട്ടും ഇല്ലാത്തവരാണെങ്കിൽ ഒരു ഇരുപത് മിനിറ്റെങ്കിലും വെച്ചുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ ശരിക്കുമുള്ള എഫക്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം എന്താ ഇങ്ങനെ എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇത് മസാജ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഇപ്പം കൊടുക്കണ്ട, നമ്മളിതൊന്ന് ചെറുതായിട്ട് വലിഞ്ഞു കഴിയുമ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ആകാറാകുമ്പോൾ അല്ലെങ്കിൽ അരമണിക്കൂർ, അരമണിക്കൂർ വെക്കുന്നവരാണെങ്കിൽ അരമണിക്കൂർ അരമണിക്കൂർ ആകാറാകുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് വലിയും. അപ്പം നമ്മൾ ശക്കലം പാല് കയ്യിലെടുത്തിട്ട് ഒന്ന് ഫേസ് ഒന്നുകൂടെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം കഴുകിക്കളയുക. അപ്പം ഞാൻ അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഇത് തേച്ച് വെച്ചിട്ട് അരമണിക്കൂറായി. ഞാൻ അരമണിക്കൂർ വെച്ച് കേട്ടോ. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് പ്രയോജനം കിട്ടണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ അര അതുമല്ല നമ്മൾ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. അപ്പൊ കഴുകിക്കളഞ്ഞാൽ ശരിയാകത്തില്ല. അപ്പൊ ഞാൻ അരമണിക്കൂർ വെച്ചു. അരമണിക്കൂർ ആയപ്പോഴത്തേക്കും ഇതൊന്ന് വലിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്താ, ഞാനൊരു പാത്രത്തിൽ ഒരു ശക്കലം പാല്, ഇതിന്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതെടുത്തു. പിന്നെ നമ്മൾ രണ്ട് കൈയിലോട്ടും അങ്ങോട്ട് തേച്ചിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക, നന്നായിട്ട്. അപ്പോഴത്തേക്കും ഇത് ഫേസിൽ നിന്നിങ്ങനെ ഇളകി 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 പോരുകയും ചെയ്യും. അപ്പൊ ഉണ്ടല്ലോ, ഇത് കഴുകുമ്പോഴുള്ള നമ്മുടെ ഫേസിലെ ഗ്ലോയ് ഒന്ന് കാണേണ്ടത് തന്നെ കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ നിങ്ങൾ പറയും ഞാൻ വെറുതെ പറയുന്നതാണ്, എനിക്ക് വ്യൂസ് കിട്ടാൻ വേണ്ടി പറയുന്നതെന്നൊക്കെ ഓരോരുത്തർ പറയും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, നമുക്കറിയാവുന്ന ഒരു കാര്യം അറിയാൻ വയ്യാത്തവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നല്ലൊരിതല്ലേ. അപ്പൊ ഇത് നല്ല, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കൂടുതൽ വെളുത്തവർ ചെയ്യുന്നതിനെക്കാട്ടിൽ കൂടുതൽ എഫക്റ്റ് ഇരുനിറമുള്ളവർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നല്ല ഭംഗിയാണ്, നല്ല നല്ല കളറ് നല്ല കളറ് തോന്നിക്കും. ആ കളറ് എടുത്ത് കാണിക്കുകയും ചെയ്യും. അപ്പം ഇപ്പൊ തന്നെ ഞാൻ തന്നെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ നോക്കിക്കോണം, ഇതൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിലേതെങ്കിലുമൊക്കെ ഒന്നേ ചെയ്യാവുള്ളൂ, എല്ലാം കൂടിയിട്ട് നിങ്ങൾ ചെയ്യരുത് കേട്ടോ. ഇതിപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പലതിടരുത്, നിങ്ങളെ കാണിക്കേണ്ടതുകൊണ്ട് ഞാൻ ചെയ്തു, അത്രേ ഉള്ളൂ കേട്ടോ.
ഇനി ഇത് നമുക്ക് കഴുകിക്കളയാം. കഴുകിക്കളഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഞാൻ എൻ്റെ ഫേസ് ഇപ്പം കഴുകിയിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. നോക്കിക്കേ, നല്ല ഗ്ലോ അല്ലേ? അപ്പൊ ഈന്തപ്പഴമൊക്കെ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇതിലൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ നമ്മളിങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല ഫേസ് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. നമ്മുടെ ഫേസ് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ, എല്ലാവരും ചെയ്യണം. ഏജ് മുന്നോട്ട് പോകുന്തോറും ഞാൻ ഇന്നലെയും പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സ്കിന്നിന് ചുളിവുകളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മുടെ സ്കിന്നിന് ചുളിവുകളൊക്കെ ഒരു പരിധി വരെ നമുക്ക് പിടിച്ചു നിർത്താനായിട്ട് പറ്റും. അതുകൊണ്ടാണ് അപ്പം ഇതുപോലത്തെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നല്ല ഇതായിട്ടിരിക്കും. എല്ലാവരും സുന്ദരിയും സുന്ദരന്മാരും ഒക്കെ ആയിട്ടിരിക്കും. കൂടുതലും നമ്മളെ സംബന്ധിച്ച സ്ത്രീകളാണ് ബ്യൂട്ടി ടിപ്സ് കൂടുതൽ ചെയ്യുന്നത് അല്ലെ. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അവരുടെ മുഖത്ത് പാട് വന്നാലും പ്രശ്നമില്ല, പാട് വന്നില്ലേലും പ്രശ്നമില്ല. നമുക്കങ്ങനല്ല, എവിടെയെങ്കിലും ഒരു ചെറിയ പാടുണ്ടെങ്കിൽ മനപ്രയാസമാണ് നമുക്കല്ലേ. എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ. നമ്മുടെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം മിക്കവാറും അങ്ങനെ തന്നെയാണ്. അപ്പം എത്ര കറുത്തവരാണെങ്കിലും നമ്മൾ വെളുത്ത് തന്നെ കിട്ടും. ഇന്നലെ ഞാൻ ഒരു ഫേസ് പാക്ക് ചെയ്തിട്ടുണ്ട്. അതോ ഇതും ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിന്നിന് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പൊ ഇനി വീഡിയോ ഞാൻ ഒരുപാട് വലിച്ചു നീട്ടിക്കൊണ്ടൊന്നും പോകുന്നില്ല. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.